Hello, welcome back. ഉപ്പുമുളകിൻ്റെ new അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറെ കുറച്ച് ദിവസങ്ങളിലായി ഉപ്പും മുളകിൽ കൊണ്ടുവരുന്നത്
പഴയ സ്റ്റോറികളെ ആസ്പദമാക്കി അതിൽ തന്നെ പുതിയൊരു മാറ്റം വരുത്തിയുമാണ് ഉപ്പും മുളകിൽ എപ്പിസോഡുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എങ്കിലിതാ ഫ്ലവേഴ്സിൽ അപ്ലോഡ് ചെയ്യുന്ന ഉപ്പും മുളകിലെ ഓരോ എപ്പിസോഡും ഫ്ലവേഴ്സിൽ തന്നെ എല്ലാ പ്രോഗ്രാമുകളെയും വെച്ച് നോക്കുമ്പോൾ ഏറെ റേറ്റിംഗ് വരുന്ന ഒരു സീരിയലാണ് ഇത് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ആരാധകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് ഈ ഒരു സീരിയലും. ഈ കഴിഞ്ഞിരുന്ന കുറേ എപ്പിസോഡുകളും പഴയ ഒരു സ്റ്റോറിയിലൂടെ കൊണ്ടുവന്നതായിരുന്നു. അതിൽ കോമഡികളും സെന്റിമെന്റ്സും കൊണ്ടുമാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. എങ്കിലിതാ ഇനി വരാനിരിക്കുന്ന ഓരോ എപ്പിസോഡുകളും അടിപൊളി കണ്ടന്റുകളാണ്. ബാലുവിൻ്റെയും നീലുവിൻ്റെയും ആ ഒരു പഴയ കോമഡികൾ ഇനി വീണ്ടും വരാനിരിക്കുന്നു. ആരാധകർക്ക് ഇവർ രണ്ടുപേരും തമ്മിലുള്ള കോമഡികളും സെന്റിമെന്റ്സുകളും ഏറെ ഇഷ്ടവുമാണ്. ഇപ്പോഴുള്ള ഉപ്പും മുളകും സീസൺ ത്രീയിൽ ലച്ചുവും കേശുവും ശിവയും പാറുക്കുട്ടിയും തമ്മിലുള്ള കോംബോകളും വളരെയേറെ തന്നെ ആരാധകരെ രസിപ്പിക്കുന്നു. എന്നാൽ ആരാധകർക്ക് ഉപ്പും മുളകിലെ ആ പഴയ ഒരു ബാലു എന്ന കഥാപാത്രത്തെയാണ് കൂടുതലും ഇഷ്ടം. ബാലു അഭിനയിക്കുന്ന ഓരോ കഥാപാത്രങ്ങളും അങ്ങനെയാണ് ആരാധകർ ഉൾക്കൊള്ളുന്നത്. ഇപ്പോൾ ഉപ്പും മുളകിലെ ഒരു എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ അടുത്ത ഒരു എപ്പിസോഡിനായി വെയിറ്റിങ്ങിലുമാണ്. ഇതുതന്നെയാണ് ഈ സീരിയലിന്റെ വിജയവും. ആരാധകർ എന്നും കാത്തിരിക്കുന്ന ഒരു സീരിയലാണ് ഇത്. ആരാധകർ തന്നെ പറയുന്നുണ്ട് ഇവർ അഭിനയിക്കുകയല്ല ജീവിക്കുകയാണ് എന്ന്. അത് വളരെയേറെ ശരിയാണ്. റിയൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഉപ്പും മുളകിലും. ഈ സീരിയലിന്റെ സ്റ്റോറിയെക്കുറിച്ചും അതിലുള്ള കഥാപാത്രങ്ങളെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യൂ. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. തുടർന്നും ഇനി അപ്ഡേറ്റിനായി നമുക്ക് വീണ്ടും കാണാം.